ഹലോ ഗൈസ്, അപ്പം ഞാൻ ഫസ്റ്റ് വൺ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ഷൂ ആണ്. അപ്പോൾ ഇത് ഞാൻ ദുബായിൽ പോകുമ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. അധികം ഞാൻ യൂസ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ദുബായിൽ കുറച്ച് ദിവസം പോയപ്പോൾ ഇട്ടു എന്നല്ലാതെ പുറത്ത് പോകുമ്പോൾ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ അങ്ങനെ ഇട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനിപ്പോൾ ഇട്ട് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല തോന്നുന്നു. ഇതിന് 700 രൂപയായിരുന്നു കേട്ടോ. ഇത് ഞാൻ പണ്ടത്തെ നമ്മളെ വീഡിയോയിലും ഈ രണ്ട് ചെരുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഷൂ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഈ ഒരു ഹീലും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത് വന്നിട്ടുള്ള ഈ ഒരു ബ്ലാക്ക് ഹീലാണ്. ഇത് നമ്മൾ ദുബായിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഞാൻ എന്താക്കി, ഇത് വെള്ളം നനഞ്ഞിട്ടുണ്ട് പൊട്ടിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ നല്ല കോളാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ട് ഭയങ്കര വൃത്തികേടായിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഞാൻ അത്യാവശ്യം സാരിയൊക്കെ കൊടുക്കുമ്പോൾ ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. എത്ര ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടെങ്കിലും ബ്ലാക്ക് കളർ ചെരുപ്പ് ഇങ്ങനെ ഇട്ട് നോക്കി എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് വീണ്ടും വീണ്ടും വാങ്ങണം എന്ന് ഇങ്ങനെ ഇങ്ങനെ എൻ്റെ മനസ്സ് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ദുബായിൽ നിന്ന് വാങ്ങിയതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് ഇവിടുത്തെ എത്രയാണെന്ന് എനിക്കറിയില്ല. അവിടുത്തെ എത്രയോ 25 അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, 25 20 25 അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എന്തെടുക്കാൻ പോവുകയാണെങ്കിലും ബ്ലാക്ക് തന്നെയാണ് ഞാൻ തിരഞ്ഞു നോക്കി എടുക്കാറുള്ളത്. അല്ല, എടുത്ത് വരുമ്പോൾ അങ്ങനെ തന്നെ ആവാറുള്ളത് കേട്ടോ. അപ്പോൾ അതാണ്. ഇനി തേർഡ് വൺ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ഷൂ ആണ്. ഇതിനെന്താ ഇതിൻ്റെ പേര് വേറെ എന്തോ ഒരു പേരാണ്, അതെനിക്കറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ വേറെ എന്തോ ഒരു പേരാണ് പറയുക, ആ സംഭവം എന്തോ ആണ്. അപ്പം ഇതാണ്. അപ്പം ഇത് വന്നിട്ട് നല്ല മൾട്ടി കളറിൽ വന്നിട്ടുള്ള ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല വൈറ്റ് കുർത്ത സെറ്റിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അടിയൊക്കെ ഇതാ നനഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ ഇട്ട് കൊണ്ടേ നാശമാക്കിയിട്ടുണ്ട്, നനഞ്ഞ് പൊട്ടാനായി നിൽക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യാറില്ല. അപ്പം തുന്നിയിട്ട് വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 199 ആണെന്ന് തോന്നുന്നു. 199 തന്നെയാണെന്ന് തോന്നുന്നത്. ഒരു മഹാമേളയോ എന്തോ ഒരു മേളയ്ക്ക് പോയപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പം ഇതാണ്. ഇനി അടുത്ത് വന്നിട്ടുള്ളത് ഈ ഒരു ചെരുപ്പാണ്. ഇതും ഓഫറിന് വാങ്ങിയിട്ടുള്ളത്. എല്ലാം ആ ഒരു റേറ്റിനുള്ളതാണ് കേട്ടോ. അധികം വിലേൻ്റെ ഒന്നും ഇല്ല കേട്ടോ. അപ്പം ഇതാണ് ഞാൻ ഇത്രയും കാലം ഇത്രയും കാലം എന്നല്ല, കുറച്ചായിട്ട് ഞാൻ ഇത് തന്നെയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ ഫ്ലാറ്റായിട്ടുള്ള ചെരുപ്പുകൾ, അതുപോലെ തന്നെ ഓപ്പൺ ആയിട്ടുള്ളത്, പിന്നെ ബാക്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു വള്ളി പിടുത്തമുള്ളതൊക്കെ യൂസ് ചെയ്യാനാണ് ഞാൻ അധികം കംഫർട്ടബിൾ ആയിട്ടുണ്ടാവുക. അല്ലാതെ എനിക്ക് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാല് വേദന എടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇതാണ് നമ്മളെ മൂന്നാമത്തെ നാലാമത്തെ ചെരുപ്പ്.
ഇതും ബ്ലാക്കാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ. എനിക്ക് ഇങ്ങനത്തെ ചെരുപ്പിനോട് കൂടുതൽ ഇഷ്ടം. പിന്നെ ഇത് തുന്നിയിട്ട് അവിടെ ഇവിടെയും പൊട്ടി പാളീസാവാനായിട്ടുണ്ട്. എപ്പോഴാണ് ഇതിനി എല്ലാം കൂടിയും തുറന്ന് മലർന്ന് വരികയെന്ന് എനിക്ക് അറിയില്ല. പിന്നെ ഞാനിപ്പോൾ പുതിയ ചെരുപ്പ് കിട്ടിയപ്പോൾ പുതിയ ചെരുപ്പിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ രാജസ്ഥാനിൽ നിന്നും കയറ്റുമതി ചെയ്ത സാധനം. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. എത്ര എന്തായാലും 100-250 300 റുപ്യ അത്ര തന്നെ ഉണ്ടാവുള്ളായിരിക്കും. അപ്പം ഇതാണ്, ഇതും ആ ഒരു നമ്മളിപ്പോൾ നേരത്തെ കണ്ടില്ലേ അതേപോലെ തന്നെ ഫ്ലാറ്റായിട്ട് വരുന്നതാണ്. പക്ഷേ ഇത് നമ്മൾ മറ്റേ ബ്ലാക്കില്ലേ അതിൻ്റെ അതേ ഡിസൈനാണ്, കണ്ടില്ലേ. മറ്റേത് ബ്ലാക്ക് ബ്ലാക്ക് കളറിലായിരുന്നു, അതുപോലെ തന്നെയാണ് ഡിസൈനൊക്കെ വന്നിട്ടുള്ളത്. ഇത് മറ്റേ വേറെ കളറിലാണ്, അതുപോലെ തന്നെ അതിൻ്റെ ഇതും വരുന്ന വേറെ കളറാണ് കേട്ടോ. അപ്പം ഈ ചെരുപ്പാണ് നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഇട്ടിട്ടും കുഴപ്പമില്ല, ഞാൻ ഇതിലും കംഫർട്ടബിളാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് ഇങ്ങനത്തെ തന്നെ ഭയങ്കര താല്പര്യം. ലാസ്റ്റ് വൺ ഈ ഒരു ചെപ്പലാണ്. ഇത് ഞാൻ അകത്തിടുന്ന ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് എൻ്റെ footwear collection. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.